നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Taluk ആശുപത്രി ഡോക്ടർമാർ പ്രതിഷേധ ധർണയും സമരവും സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ചുകൊണ്ട് ആശുപത്രി സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ പ്രതിഷേധ ധർണയും സമരവും സംഘടിപ്പിച്ചു. ജീവനക്കാരെ കയ്യേറ്റം നടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും പ്രതിഷേധ സമരം നടത്തിയത്. K G M O A, K G N I A, N G O, K G P A എന്നീ സംഘടനകളുടെ സ്റ്റാഫ് കൗൺസിൽ സംയുക്തമായാണ് പ്രതിഷേധവും സമരവും സംഘടിപ്പിച്ചത്. ആർ എം ഒ ആഫീസ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. Doctor Ajith Khan, doctor Febina, doctor Moideenkutty, staff nurse Vipin, nursing assistant Murukesh, pharmacist Swathi തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. റിപ്പോർട്ട് അബ്ദുറഹീം പൂക്കത്ത്.
അതിനുശേഷം മറ്റൊരു രോഗിയെ പരിശോധിക്കുന്നതിനിടക്ക് വേറെ ഒരു കുട്ടി, ഒരു ഒരു രോഗവുമായി വന്നൊരു കുട്ടിയുടെ ബൈസ്റ്റാൻഡർ നമ്മുടെ വനിതാ ഡോക്ടറെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അത് ആ ഡോക്ടറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യു- ചെയ്യുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നമ്മളൊരു കേസ് കൊടുക്കുകയുണ്ടായി. എന്നാൽ ആ പ്രതിയുടെ പേരടക്കം പറഞ്ഞിട്ടും ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ പ്രകാരം ഉള്ള നിയമം ഒക്കെ നിലനിൽക്കെ തന്നെ ആ പ്രതി
പേഷ്യൻസ് ലോഡ്, രോഗികളുടെ എണ്ണം ഒരു ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ലെവലിലേക്കാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ അതിന് സർവീസ് കൊടുക്കാനുള്ള സ്റ്റാഫുകൾ ഒരു താലൂക്ക് ആശുപത്രി ലെവലിലേ ഇപ്പോഴും ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ദയനീയമായ പ്രശ്നം, ഏറ്റവും പരിതാപകരമായ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം.
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.